വേദിയിലെ ഉപവിഷ്ടരായ കരീമക്ക, മടപ്പള്ളി അബൂബക്കർ സാഹിബ്, ബാവാക്ക, ബഹുമാനപ്പെട്ട HM Somnath മാഷ്, പ്രിയപ്പെട്ട ഗീത ടീച്ചർ, ഇന്ന് ഞങ്ങളോടൊപ്പം അവാർഡ് വാങ്ങിയ നമ്മുടെ പ്രിയപ്പെട്ട അർച്ചന മോൾ, ഈ പ്രദേശത്തെ കായിക പ്രേമികളായ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്തുകൊണ്ടോ ഇന്ന് വല്ലാത്തൊരു സന്തോഷം തോന്നുകയാണ്. കാരണം ഇങ്ങനെയൊരു വേദി മറ്റൊരിടത്തും കിട്ടാത്തതാണ്. ഒരു സന്ധ്യാ സമയം കഴിഞ്ഞ് എല്ലാവരും ഒരു ഒത്തുകൂടുന്ന ഒരു വേദി, ഒരു സ്കൂളിലെ അധ്യാപകന് കിട്ടുന്ന ഒരു പുറം വേദിയിൽ ഇങ്ങനെയൊരു സ്വീകരണവും ഉപഹാരവും ഒക്കെ കിട്ടുക എന്ന് പറയുന്നത് ഒരു വല്ലാത്ത സന്തോഷം തോന്നി. അതുകൊണ്ട് തന്നെയാണ് വീട്ടിൽ പോലും പോകാതെ ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് ഞങ്ങളേറ്റത്. വലിയോറ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ കാലം 30 വർഷം ഇവിടെ നിന്നു എന്ന് മാത്രമല്ല, ഈ പ്രദേശം നമ്മളെ ആകെ സ്നേഹം കൊണ്ട് മൂടിയ ഒരു നാടാണ്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് പിരിഞ്ഞു പോവുക എന്ന് പറയുന്നത് ഇത്തിരി സങ്കടകരമായ കാര്യം തന്നെയാണ്. പക്ഷെ പിരിഞ്ഞു പോകേണ്ടതുണ്ട്. പിന്നെ സർക്കാരിന്റെ കണക്കെടുപ്പിൽ നമുക്ക് ഈ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ, ആ 56 വയസ്സായി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഈ രംഗം വിട്ടു പോകേണ്ടതുണ്ട്. നമ്മൾ മറ്റൊരു മേഖലയിൽ വേറെ എവിടെയെങ്കിലൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ നല്ല രീതിയിൽ തന്നെ ഇതേപോലെ തന്നെ പ്രവർത്തിക്കാനുള്ള ഒരു ഊർജം നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അതിന്റെ തുടർച്ച ഇനിയും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വീണ്ടും ആവശ്യം വന്നാൽ ഇങ്ങോട്ടൊക്കെ വരും. അതിന്റെ ഒരു സന്തോഷമുണ്ട്. സോമാഷ് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, സ്പോർട്സിനെ അത്രമേൽ മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും ഏറ്റെടുത്ത ഒരു ഭൂമിയാണ് വലിയോറ. ആ ഭൂമികയിലെ അതിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. സ്ഥലം മാറി എന്ന് വെച്ച് നമ്മുടെ കുട്ടികളാരും ഇതിൽ നിന്ന് പിന്തിരിഞ്ഞു പോയിട്ടില്ല. നമ്മുടെ കലോത്സവ അല്ലെങ്കിൽ സ്പോർട്സ് വേദികളൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളത് പഴയകാല അനുഭവമൊക്കെ സോമാഷ് വിവരിച്ചു. ഞാനും അത് കണ്ടുകൊണ്ടാണ് വളർന്നു വന്നത്. ബാവാക്കയെ ആരും പിന്നെ നമ്മുടെ ഒരു എന്താണ് PTA അംഗമെന്നോ അല്ലെ PTA ഭാരവാഹി എന്നൊന്നോ അല്ല പുറത്തുള്ള ജനം മനസ്സിലാക്കിയത്.
നമ്മുടെ വിദ്യാലയത്തിലെ ഒരു അധ്യാപകൻ എന്നുള്ളതാണ് പുറത്തുള്ള പല ആളുകൾക്കും സ്പോർട്സ് ഗ്രൗണ്ടിലെത്തിയാൽ അറിയാം, നിങ്ങൾ ആ മാഷ് വല്ലാത്ത കളിയാണോ എന്നുള്ള തരത്തിൽ പലപ്പോഴും നമ്മോട് പരാതി പറഞ്ഞിട്ടുണ്ട്. ബാവാക്കയുടെ നേതൃത്വത്തിലുള്ള ഒരു ടീം എപ്പോഴും അവിടെ സജ്ജമായിരുന്നു, നമ്മുടെ അധ്യാപകരോടൊപ്പം തന്നെ. അത്തരം ഒരു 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 കാലഘട്ടത്തിലാണ് നമ്മൾ പിന്നെന്താണ് LPയിലെങ്കിലും നമ്മൾ കിരീടവും വാങ്ങി പോരുന്ന ഒരു കാലം ഉണ്ടായിരുന്നത്. ആ സുവർണ കാലഘട്ടം നമ്മുടെ മനസ്സിൽ ഒരിക്കലും മായാതെ നിൽക്കുന്നുണ്ട്. ഇപ്പോഴും അതിൻ്റെ ഒരു പ്രതിഭയുടെ മിന്നലാട്ടം ഇവിടുത്തെ ആളുകൾ ആരും വന്നിട്ടില്ലെങ്കിലും നമ്മുടെ കുട്ടികളിൽ ആ തരത്തിലുള്ള ഒരു കായിക സംസ്കാരം രൂപപ്പെടുത്താൻ അന്നത്തെ കാലത്തെ ആ മത്സരങ്ങൾക്കും അതിന് തയ്യാറായ ടീച്ചർമാർക്കും വളരെ ആവേശത്തോടെയാണ് അന്നത്തെ ടീച്ചർമാരൊക്കെ ആ മത്സരങ്ങൾ കുട്ടികളെ കൊണ്ടുപോയതും പങ്കെടുപ്പിച്ചതും അതേപോലെ അവരെ തിരിച്ചു കൊണ്ടുവന്നു. അതിന് ഒപ്പം നിന്നത് ഈ നാട്ടുകാരായിരുന്നു. അവരെയൊക്കെ നമുക്കൊക്കെ അറിയാം. ഇന്ന് നാട്ടുകാരും വന്നിട്ടില്ലെങ്കിൽ പോലും എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾ അതേപോലെ തന്നെ നമ്മുടെ സ്പോർട്സ് മേഖലയിൽ മികച്ചു തന്നെ നിൽക്കുന്നത് ഇതുപോലുള്ള നമ്മുടെ ക്ലബ്ബുകളുടെ ഒരു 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 പരിശ്രമ ഫലം തന്നെയാണ്. അപ്പം ഈ ക്ലബ്ബ് നിലനിൽക്കേണ്ടത് നമ്മുടെ ഗ്രാമത്തിന്റെ ആവശ്യമാണ്. നിലനിൽക്കുക മാത്രമല്ല, അതിജീവിക്കുക തന്നെ വേണം. കാരണം ഇതിവിടെ അല്ല, തിരിച്ച് അപ്പുറത്ത് തന്നെ പറിച്ചു നടാൻ ആവശ്യമായ ഒരു എന്താണ് അതിന് ആവശ്യമായ ഒരു ഇടപെടൽ ഈ പ്രദേശത്തെ ആളുകളൊക്കെ നടത്തും. അങ്ങനെ നടത്തിക്കൊണ്ട് ആ സ്കൂളിന്റെ മണ്ണിൽ തന്നെ അത് വീണ്ടും രൂപപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ വിദ്യാലയത്തിലെ കുഞ്ഞുങ്ങളെ ഈ മേഖലയിൽ വിജയിപ്പിച്ചെടുക്കാൻ തീർച്ചയായും കഴിയും. അതിനാവശ്യമുള്ള ഒരു രംഗസജ്ജീകരണം ഒരുക്കുക എന്നുള്ളതാണ് ആവശ്യം. അത് തീർച്ചയായും ഒരുങ്ങുക തന്നെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. നമ്മുടെ കുട്ടികൾക്ക് പിന്നെ നേരത്തെ സോമാഷ് പറഞ്ഞതുപോലെ തന്നെ വിവിധ ആളുകൾക്ക് ജോലി കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത്, സ്പോർട്സ് മേഖലയിൽ അങ്ങനെ കഴിഞ്ഞു എന്നുള്ളത് ഈ ക്ലബിന്റെ മാത്രം ഒരു തനിമയോടുള്ള വിജയമായിട്ട് തന്നെ അവകാശപ്പെടാം. ഓരോ കാലത്തും വിവിധ ഇവിടുന്ന് പഠിച്ചു പോകുമ്പോൾ തന്നെ വിവിധ സ്കൂളുകളിൽ, സ്പോർട്സ് സ്കൂളുകളിൽ പ്രവേശനം നേടി അവർക്ക് കായിക മേഖലയിൽ ഇതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലയിൽ തന്നെ വിജയിക്കുവാനും വിവിധ എന്താണ് സംസ്ഥാന ജില്ലാ ടീമുകളിലൊക്കെ പങ്കെടുക്കാനും അതുവഴി അവർക്ക് സ്പോർട്സ് കോട്ടയിൽ ജോലിയൊക്കെ കിട്ടാനും ആവശ്യമായ പ്രവർത്തന പദ്ധതി തയ്യാറാക്കിക്കൊണ്ട് അതിനാവശ്യമായ പിന്തുണ നൽകിക്കൊണ്ട് ഈ ക്ലബ്ബ് മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ വളരെ ആവേശകരമാണ്. അതിനിയും തുടരുക തന്നെ ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്.